നമസ്കാരം, DAS STORIES പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നത്തെ യാത്ര ഊട്ടിയാണ്. ഊട്ടിയിൽ അടിച്ചു പൊളിക്കാൻ പോവാണ്. അതിനായി പോകുന്നത് നമ്മുടെ ജയമ്പായുടെ കൂടെ Mahadeva Travels, പുള്ളിയുടെ ട്രാവൽസാണ്. ഇദ്ദേഹത്തിന് കൂടെ നമ്മൾ ഇന്നത്തെ യാത്ര ഊട്ടിയിലുള്ള സംഭവങ്ങൾ. ഞങ്ങൾ മുപ്പത് പേരടങ്ങുന്ന സംഘം ഈ ചെറു മിനി ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ആദ്യം പോകുന്നത് പൈൻ ഫോറസ്റ്റിൻ്റെ അടുത്തേക്കാണ്. പോകുന്ന വഴിക്ക് നല്ല കോടയുണ്ട്, മൊത്തം ക്ലൗഡായി കിടക്കുക, നല്ല തണുപ്പും വല്ലാത്തൊരു അന്തരീക്ഷം തന്നെ. നല്ല തണുപ്പുണ്ട്, എല്ലാവരും വിറച്ചുകൊണ്ടാ നിൽക്കണല്ലേ.
നല്ല തണുപ്പാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്രയിൽ പൈൻ ഫോറസ്റ്റിന്റെ അടുത്ത് വന്നിരിക്കണ്ടാ. ഇതാണ് അതിന്റെ എൻട്രൻസ്. ഇത് തുറന്നു കഴിഞ്ഞാൽ താഴത്തേക്ക് പോയിരുന്ന ഒരുപാട് പൈൻ മരങ്ങളൂടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ രാവിലെ തന്നെ കാരണേ ഇത് തുറന്നിട്ടില്ല. നല്ല തണുപ്പുണ്ട്, കയ്യൊക്കെ മരവിച്ച് കോച്ചാണ്. അതുപോലെ തന്നെ ഫുള്ള് തണുപ്പാ, എല്ലാവരും കിടുകിട ഇറക്കിയ. അതായത് ഇപ്പൊ നമ്മള് ഒരു ഡിസംബർ മാസമാണല്ലോ, ഡിസംബർ ലാസ്റ്റ്, അതായത് മഞ്ഞിന്റെ നല്ല കൊടും തണുപ്പാണ്. അപ്പോ ഈ ഒരു ടൈമിൽ ഇവിടെ വന്നിരിക്കുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് തണുപ്പൊക്കെ? തണുപ്പ് എങ്ങനെയുണ്ട്?
തണുപ്പൊക്കെ കുറഞ്ഞിട്ടുണ്ട്, വളരെ കുറഞ്ഞിട്ടുണ്ട്. നല്ല തണുപ്പ്.
ഞാൻ പറഞ്ഞു അവിടെയൊക്കെ തണുപ്പെന്ന് പറഞ്ഞു, നല്ല തണുപ്പെന്ന് പറഞ്ഞു, കിടുകിട അടിക്കുന്ന പറഞ്ഞിട്ടുണ്ട്, ശരിയല്ലേ?
അതെ, അങ്ങനെ വെച്ച് നോക്കുമ്പോ ഇത്തിരി കുറവാ.
എങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റില്ല, ഈ കണ്ട കാഴ്ച മാത്രമേ ഉള്ളൂ അല്ലേ ഇവിടെ?
നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം, സ്ഥലത്തേക്ക് പോവാം.
അടുത്ത സ്ഥലത്തേക്ക് പോവാം. അതിന് പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
ഓക്കെ, എന്ത് പേര്? ഏ എന്താ പറയാനൊരു ബുദ്ധിമുട്ട്? തണുപ്പുണ്ടാ? കിടുകിട അടിക്കണ്ടല്ലേ, ഉള്ളു കോച്ചുണ്ട് എല്ലാവരും. ഇത് സ്ഥലം ഊട്ടിന്, ഊട്ടി.
ഊട്ടി
എവിടെ പിള്ളേരാണ്? ഇതാ പിള്ളേരൊക്കെ കേട്ടാ. എവിടാ നിങ്ങളൊക്കെ? ഹായ്. അത് തുറന്നിട്ടില്ല. അപ്പൊ ഇത് കഴിഞ്ഞു, ഞാൻ അടുത്ത സ്റ്റേജിലേക്ക് പോകണം കാണാനായിട്ട്. ഞങ്ങൾ താമസിച്ച ഹോട്ടലാണ് കാണുന്നത്, ജയ്ശാന്തിയുള്ള ഹോട്ടൽ. രാവിലത്തെ ഫുഡ് നോക്കിയാൽ ഭൂരി, ദോശ, അതുപോലെ തന്നെ ചട്നി, സാമ്പാർ, അടിപൊളി ഫുള്ളായിരുന്നു കേട്ടോ രാവിലത്തെ ഫുഡ്.
ദോശ ദോശ.
അങ്ങനെ ഞങ്ങളത് കഴിച്ചവിടെ യാത്ര തിരിക്കുന്നത്. ഇനി ഞങ്ങൾ പോകുന്നത് ലേക്കിൻ്റെ അടുത്തുനിന്ന് ബോട്ട് യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് അവിടേക്ക് പോകുന്നത്. ബോട്ടിങ്ങിന് പോകാനായിട്ട് ടിക്കറ്റ് എടുത്ത് കൗണ്ടറിൽ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേര് കയറി. നല്ല അന്തരീക്ഷമാണ്, നല്ല ചെടികളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ഏരിയയിൽ. ഇവിടെ ബോട്ടുകൾ പെഡൽ ബോട്ടുകൾ കൂടുതൽ, സ്പീഡ് ബോട്ട് അധികം കണ്ടില്ല, തുഴഞ്ഞു പോകുന്ന ബോട്ടുകളുണ്ട്.
നമ്മൾ ലേക്കില് ബോട്ടിങ്ങിന് എത്തിക്കാണ് ഊട്ടിയില്. അപ്പോൾ ബോട്ടിൽ കയറാനായിട്ട് ഓരോ ടീമുകള് അങ്ങനെ അവർ കണ്ട് കാഴ്ചകൾ കണ്ടതിന് ശേഷം പോവാനായിട്ട് നിൽക്കുകയാണ്.
അതായത് അതിൻ്റെ ചാർജ് വരുന്നത് പത്താൾക്ക് ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയാണ്, ആറ് പേർക്ക് എണ്ണൂറ് രൂപയാണ്. അങ്ങനെ ടീം ടീമായിട്ട് നമുക്ക് കയറാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് മുപ്പത് പേരാണ് ആകെ നമ്മുടെ വണ്ടിയിലുള്ളത്.
ഇവിടെ എവിടെ നോക്കിയാൽ നല്ല ഫ്രഷ് പച്ചക്കറി കച്ചവടം കേട്ടോ. അതായത് ക്യാരറ്റ്, ബീട്രൂട്ട്, ബ്രോക്കോളി പോലെ നല്ല ഫ്രഷ് ആയ സാധനങ്ങൾ കിട്ടും. കടകളിലൊക്കെ സാധനങ്ങൾ ഒരുപാട് വെക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒക്കെ പൈസ കൂടുതൽ തന്നെ. എവിടെ നോക്കിയാലും വിലയൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം അടിപൊളി ഫുഡ് കഴിക്കുന്നത് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. ആവശ്യക്കാർക്ക് സാധാരണ റൈസും ഉണ്ട്. നല്ല ഫുഡായിരുന്നു. ഇപ്പം ഞങ്ങൾ പോകുന്നത് ഈ ടീ ഫാക്ടറി കാണാനാണ് പോകുന്നത്. ഇവിടുത്തെ ചായ ഇലകളൊക്കെ കൊളുന്ത് നുള്ളി ഇവിടെ ഉണ്ടാക്കുന്ന ചായയുടെ പ്രോസസ്സ് ഈ ബിൽഡിങ്ങിൽ നടക്കുന്നുണ്ട്, കമ്പനി നടക്കുന്നുണ്ട്. അത് കാണാനാണ് ഞങ്ങൾ അതിനകത്ത് കയറാൻ പോകുന്നത്. നോക്കിയേ, നല്ലൊരു ലാൻഡ്സ്കേപ്പ്. ഞങ്ങൾ ഈ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കയറണം. ഇതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് വേണം ഫാക്ടറിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. കടക്കാൻ വേണ്ടിയിട്ട് എൻട്രി ഫീസ് ഉണ്ട്, ഇരുപത് രൂപയാണ് കടക്കാൻ ഒരാൾക്ക്. അപ്പോൾ അത് കഴിയുമ്പോൾ അത് കണ്ടതിന് ശേഷം ഒരു ചായയും കിട്ടും.
നമ്മൾ ഊട്ടിയിലെ ടീ ഫാക്ടറിയിലാണ് എത്തിയിട്ടുള്ളത്.
ആ
അപ്പോൾ ടീ ഫാ അതിൻ്റെ പ്രവർത്തന രീതികളെല്ലാം കണ്ട് നമുക്ക് അവിടുന്ന് തേയില മേടിക്കണമെങ്കിൽ മേടിക്കാം. അതൊക്കെ മേടിച്ച് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മൾ അപ്പുറത്തെ ഒരു ഫാക്ടറി ഉണ്ട്, അതിലേക്ക് പോകുന്നു. Chocolate chocolate.
Okay. എന്താ ക്ഷീണം എല്ലാവരും?
ഏയ് ക്ഷീണൊന്നുമില്ല, ക്ഷീണമെന്ന് പറയാൻ പാടില്ല.
ഏ ഫുൾ എനർജി, ഫുൾ എനർജി.
നൂറ് നൂറില്ല നിക്കണ്. പിന്നെ
ആ
തോറ്റെന്നാരും പറയരുത്.
അപ്പോൾ നമ്മൾ ടീ ഫാക്ടറി കാണാൻ പോകണം അല്ലേ?
ആ എല്ലാം കാണാൻ പോവാണ്.
അതിൻ്റെ ഉള്ളിലത്തെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കാണാൻ പോണ. ഇതിന്റെ കമ്പനിയുടെ അങ്ങനെ ലൈൻ ലൈനായിട്ട് വേണം പോണേ. അതിൽ
ആ
കംപ്ലീറ്റ് ഇരുമ്പുണ്ടാക്കിയ പാലം പോലെ സംഭവമാണ്. ഇവിടെ ഗൂഗിൾ പേ ചെയ്യണം, പൈസ കൊടുക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് ഗൂഗിൾ പേ ആണ്. അകത്തേക്ക് കടക്കണ എൻട്രി ഫീസ് ഉണ്ട്. അകത്തേക്ക് കടക്കുമ്പോൾ ഒരുപാട് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് തേയിലേരെ കിളുന്നാണ്, അത് നുള്ളിക്കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അത് പ്രത്യേക ആൾക്കാരുണ്ട് മുകളിലെ ആ തൊട്ടിയിൽ എടുത്ത് കയറ്റണ്. അതിന് ശേഷം കണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഇതിലേക്ക് വന്ന് വീഴും, ഈ കട്ടിങ് മെഷീനിലേക്ക് വന്ന് വീഴും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ കണ്ടോ കംപ്ലീറ്റ് കട്ട് ചെയ്ത് ലീഫുകളൊക്കെ ചെറിയ ചെറിയ തുണ്ട് തുണ്ട് കഷ്ണങ്ങളാക്കും. അങ്ങനെ ആ കൺവെയർ കൂടെ വന്നിട്ട് വേറൊരു ഹോട്ട്, അതായത് ഹീറ്റ് ചെയ്യുന്നൊരു മെഷീനിലേക്ക് കയറണം. അതിനുശേഷം ഈ സാധനം ഒന്നും കൂടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വളരെ വളരെ ചെറിയ ചെറിയ പീസുകളാക്കിയതിന് ശേഷം അത് പൊടിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ പൊടിച്ച് വരുന്നത് ഈ കൺവെയറിൽ കൂടെ ഈ ബെൽറ്റിൽ കൂടെ അങ്ങനെ നീങ്ങും. അതിൻ്റെ വലിയ വലിയ മുഴുത്ത തരികൾ അങ്ങനെ പല സെക്ഷനിൽ കൂടെ കടന്നു വന്ന് ഇതാ ഇതിലാണ് ഓയിലർ ഇവിടെ കണ്ടാ ഇതിന് വരുന്നത്. ഇവിടെ വളരെ നൈസായിട്ടുള്ള പൊടികൾ മുകളിൽ കണ്ട വീഴുന്നത് കണ്ട ആ നൈസായിട്ടുള്ള പൊടികൾ വന്നിട്ട് ഇതിൽ അരിച്ചരിച്ച് അതിന് പലതരം സെക്ഷനായിട്ട് തരി കൂടിയത് തരി കുറഞ്ഞതൊക്കെ ആയിട്ട് വേർതിരിക്കുന്നു. ഇത് ഇന്ന് കാണുന്നത് പാക്കിംഗ് ആണ്, ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീനാണ്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ നിമിഷം നല്ല അടിപൊളി ഒരു ചായ കിട്ടി.
തേയില നുള്ളി കൊണ്ടുവന്ന് അത് ഓട്ടോമാറ്റിക് മെഷീനിൽ കൺവെയറിൽ കൂടെ വന്ന് അത് മെഷീനിൽ പൊടിച്ച് അതിൻ്റെ ഒരു പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് പാക്ക് ചെയ്ത് ലാസ്റ്റ് പുറത്തേക്ക് വരും. അങ്ങനെ കിട്ടിയ സംഭവം ദാ അവർ ചായ തരുന്നുണ്ട്, നല്ല കടുപ്പുള്ള ചായ. എങ്ങനെയുണ്ട് ചായ കുടിച്ചിട്ട്?
എവിടെയാ?
ഇവിടെ ചായപ്പൊടി പാക്ക് ചെയ്തിട്ട് പബ്ലിക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ദാ ഇത് എന്താ ബോട്ടിൽ വരുന്നത്?
ഇതെല്ലാം ലെമൺ ടീ കേട്ടോ. ലെമൺ, ജിഞ്ചർ, മസാല ഇതെല്ലാം കട്ടൻ ചായക്ക് മാത്രം പറ്റും.
ആ, അതിനോരോ ഫ്ലേവറുകളാണ് അല്ലേ കട്ടൻ ചായക്ക് ഇടുന്നത് അല്ലേ?
ഇതിപ്പോ ഉള്ളിൽ കുടിച്ചില്ല, അത് ഏലക്ക ചായ, ഇത് മസാല ചായ, ഇത് ചോക്ലേറ്റ്, ഇത് മൂന്ന് ഫ്ലേവർ.
ആ ആ ശരി.
ഇത് സാദാ ചായന്റെ പൊടി, ഇത് ഇത് സാദാ ചായന്റെ തരി. ഇത്.
ചോക്ലേറ്റ് ഫാക്ടറി നമ്മളിപ്പോൾ അത് കാണാൻ പോവാണ്. ചോക്ലേറ്റ് ഫാക്ടറി അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു ലേഡി എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. ഈ കാണുന്ന വലിയ വലിയ ഓരോ ഡ്രമ്മുകളുണ്ട്. ഇതിലാണ് ചോക്ലേറ്റുകളുടെ മിക്സിങ് ചെയ്യുന്നത്. പല ഫ്ലേവറിലൊക്കെ ടേസ്റ്റിലൊക്കെയുള്ള മിക്സിങ് ഇതിലാണ് നടക്കുന്നത്. ഇതിന് ശേഷം ഡെയിലി പല ഷേപ്പിലും ചോക്ലേറ്റ് അടിച്ച് പുറത്ത് വരും. അത് നമ്മൾ കിലോ ഗ്രാമിന് നൂറോ ഇരുന്നൂറോ ഒരു കിലോ പല സൈസ് ഇതിന് ഗ്രാമുകളിൽ ക്വാണ്ടിറ്റി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, പല ടേസ്റ്റിലുള്ളത്. ഇവിടെ അവ- അവരുടെ തന്നെ സ്റ്റാളുകളുണ്ട്. തുണി, അതുപോലെ തന്നെ ബാഗ്, അങ്ങനെ തന്നെ ലെതർ ഐറ്റംസുകളായിട്ടുള്ള ഇതൊക്കെയുണ്ട് ഇവിടെ. ആൾക്കാർ ഇങ്ങനെ ആ ടവറിന് മുകളിൽ കയറിയിട്ട് ആ റോപ്പിൽ അവിടെ നിന്ന് അങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് നീങ്ങണം. നോക്കിയേ കേട്ടോ, റോപ്പുകളുണ്ട് അങ്ങനെ തലങ്ങും വിലങ്ങും കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, ചെറിയ ചെറിയ മലനിരകൾ നോക്കിയേ, കാണാൻ നല്ല ഭംഗിയല്ലേ. അതിനിടയിൽ വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ, കളർഫുള്ളായിട്ടുള്ള പലതരം വീടുകൾ. നോക്കിയേ, ഇതാണ് കേട്ടോ ബോട്ടാനിക്കൽ ഗാർഡൻ്റെ ഫ്രണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ചെടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഊട്ടി പോണ്. ഊട്ടിയിൽ പോയാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പൂവാണ് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. ഇത് ഫ്രൂട്ട്സുകളും മറ്റു സാധനങ്ങളൊക്കെയാണ് നമുക്ക് വാങ്ങിക്കാൻ. ഇന്നത്തെ യാത്ര അടിച്ചു പൊളിച്ചു. ഫുഡ് അടക്കമാണ് കേട്ടോ, നല്ല ഫുഡായിരുന്നു. ബിരിയാണി, അതുപോലെ തന്നെ ഏഹ് വിനോദയാത്ര കാരണം നോണാണ് ഉപയോഗിച്ചിരുന്നത്. ഏഹ് നമ്മുടെ തീർത്ഥയാത്ര ആകുമ്പോഴാണ് ഏഹ് മറ്റേ പച്ചക്കറി കാര്യങ്ങളൊക്കെ വെജിറ്റേറിയൻ ഇത് നോണൊക്കെയാണ്.
വെജിറ്റേറിയൻ വെജിറ്റേറിയനൊക്കെയാണ് ഇത് നോണ്.
നല്ല അടിപൊളി ഫുഡായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷപ്പ് ആവാനുള്ള റൂമുകളും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയാണ്. അപ്പൊ Mahadeva Travels നമ്മുടെ ജയമ്പായ ഒരു സംരംഭമാണ്.
ആ
ബസ്സുമായി ബന്ധപ്പെട്ട്
ബന്ധപ്പെട്ട് മുപ്പത് വർഷമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു.
ജോലി ആ
അതുപോലെ പത്ത് വർഷമായിട്ട് ടൂറിസ്റ്റ് മേഖലയിൽ ഇപ്പോൾ തുടർച്ചയായിട്ട്
മേഖലയാണ് ചെയ്യുന്നത്.
നിലനിന്ന് പോകുന്നു.
നേരാണ്.
അതിൽ കൂടുതൽ ക്ഷേത്രങ്ങളാണ് നമ്മൾ ചെയ്യാറ്. പിന്നെ ഊട്ടി, അതുപോലെ തന്നെ മൈസൂര്, അങ്ങനെ ഹൈദരാബാദ്, അങ്ങനെയുള്ള ട്രിപ്പുകളും നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഓരോ വിശേഷ ദിവസങ്ങളിലെല്ലാം ചെയ്തു പോരുന്നുണ്ട്.
അത് ശരി. പുള്ളി ഒരുപാട് ടൂറുകൾ ഇതേമാതിരി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം എക്സ്പീരിയൻസും കാര്യങ്ങളുള്ള ജയംബായിയുടെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയാണ് കേട്ടോ. ഞാൻ നമ്പർ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ജയംബായിനെ സമീപിക്കാം. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ജയംബായിൻ്റെ കൂടെ പോവാം. എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് നമ്മളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഭക്ഷണമായാലും താമസമായാലും എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ ജയംബായിനെ കോൺടാക്ട് ചെയ്യുക, ഓരോ ബുക്കിങ് പുള്ളിയുടെ നമ്പറിലേക്ക് അയക്കുക, മെമ്പേഴ്സിൻ്റെ നമ്പർ അയക്കുക. അപ്പോൾ ജയംബായിട്ട് സഹകരിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം അല്ലേ?
മറ്റൊരു വീഡിയോയിൽ കാണാം വീണ്ടും.
Okay, bye.
Okay.